എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിലേക്ക് എത്തുമ്പോൾ കുരുമുളകിന്റെ വർഗീകരണത്തിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് മാത്യു സാറ്. നമസ്കാരം സാറേ.
നമസ്കാരം.
ഇത് നാഗപതിയൻ അഥവാ സർപ്പൻ്റൈൻ എന്ന് പറയുമല്ലേ?
ആ സർപ്പൻ്റൈൻ എന്ന് പറയും.
ആ,
അത് പതിവെച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാ.
എത്ര നാളുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ കുരുമുളക് വർഗീകരിച്ച് നടാൻ പറ്റും?
ഇത് നമ്മൾ തല ചെന്തല മുറിച്ച് കുത്തുന്നതിനേക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റാ.
ആ
കാരണം ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ കൂടുതൽ ഇത് എളുപ്പം ഇതാ.
ആ
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഒരു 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 തലേന്ന് തന്നെ നമുക്കൊരു 30 തൊട്ട് 50 വരെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏതെല്ലാം ഇനമാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്?
നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് കുമ്പുക്കലാണ്.
ആ
പിന്നെ വിജയ് ഉണ്ട്.
ആ
ഇപ്പം ബലിമല്ലികേശ്വര വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഈ ഏരിയയിൽ കുറച്ച് കരിമുണ്ട ഇത്രയാണ്.
ആ
പിന്നെ പന്നിയൂർ വണ്ണൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് ഇഷ്ടം പോലെ എടുക്കാനുള്ളത് കൊണ്ട് സർപ്പൻ്റൈൻ രീതിയിൽ
ഇത് അങ്ങയുടെ ആവശ്യത്തിനാണോ അല്ലെങ്കിൽ ഇത് കൊടുക്കാനുണ്ടോ?
മെയിനായിട്ട് നമ്മളുടെ ആവശ്യത്തിന് അതിൽ നിന്ന് കുറച്ച് മിച്ചം വരുന്നതൊക്കെ അത്യാവശ്യക്കാർ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്.
ഇപ്പൊ ഇത് പ്ലാന്റ് ചെയ്യാറായിട്ടുണ്ടോ?
ഇത് പ്ലാന്റ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അതൊക്കെ പ്ലാന്റ് ചെയ്യാറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പ്ലാന്റ് ചെയ്യാം.
ആ,
ഇതൊക്കെ ഏതാണ്ട് പ്ലാന്റ് ചെയ്യാറായിട്ടുണ്ട്.
ഓ ശരി,
അതിപ്പോ നമുക്ക് അത് കട്ട് ചെയ്തിട്ട് ഇനി മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് മുകളിലേക്ക് വരണം.
വരണം. ആ, അതാണ് ഇതുപോലെ പൊങ്ങണം അല്ലേ?
കണ്ടോ, ഇതുപോലെ പൊങ്ങി വരണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിപ്പം ഇത് ഓരോന്ന് എടുത്തു നോക്കിയാൽ അറിയാം.
ഓ ശരി. ആ,
ഇത് കണ്ടോ, ഇതുപോലെ കരുത്തോടെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പിന്നെ വളർന്നു വരുന്നതാണ് നമ്മുടെ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു തണ്ട് നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രത്തോളം ആക്കി നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്?
അതാ ഞാൻ പറഞ്ഞത്, ഒരു 30 തൊട്ട് 50 വരെ ഒരു ചെടിയെന്ന് 30 തൊട്ട് 50 വരെ ഒരു വർഷത്തിൽ ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്.
പരമ ആക്കിയെടുക്കാൻ പറ്റും. എല്ലാ ഇനവും പറ്റും അല്ലേ?
എല്ലാ ഇനവും പറ്റും.